സ്നേഹത്തിൻ്റെയും കരുണയുടെയും ദയയുടെയും മൂർത്തിഭാവമായിട്ടുള്ള അമ്മയാണ് ശ്രീ ലളിതാ ത്രിപുരസുന്ദരീ ദേവി, പരബ്രഹ്മസ്വരൂപിണി. ആത്മാർത്ഥമായ പ്രാർത്ഥനകളിൽ സന്തുഷ്ടയായി അനുഗ്രഹം നൽകുന്ന അമ്മ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അകറ്റി സുഖവും സന്തോഷവും പ്രദാനം ചെയ്യുന്ന സ്നേഹമുള്ള നമ്മുടെ മാതാവാണ്. ആരോഗ്യം, സമ്പത്ത്, സൗഭാഗ്യം എന്നിവ ഭക്തർക്ക് നൽകുന്നതോടൊപ്പം ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കാനും ധൈര്യം, ആത്മവിശ്വാസം, ഉത്തരവാദിത്വബോധം, വൈകാരികമായിട്ടുള്ള പക്വത എന്നിവയും നൽകി അമ്മ ഭക്തരെ കാത്തുരക്ഷിക്കുന്നു. Thrikkarthika ദിവസം ജപിക്കുന്നതിനുള്ള ലളിതാ സഹസ്രനാമത്തിലെ 5 മന്ത്രങ്ങളാണ് ഇവിടെ പറയുന്നത്. പ്രണവപ്രകാശത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹ്രീങ്കാരാസനഗർഭിതാനലശിഖാം സൗ ക്ലീം കലാം ബിഭ്രതീം സൗവർണാംബരധാരിണീം വരസുധാധൗതാം ത്രിനേത്രോജ്വലാം. വന്ദേ പുസ്തകപാശസാങ്കുശവരാം സ്രഗ്ഭൂഷിതാം ഉജ്ജ്വലാം താം ഗൗരീം ത്രിപുരാം പരാം പരകളാം ശ്രീചക്രസഞ്ചാരിണീം.
ഹ്രീങ്കാരമാകുന്ന ആസനത്തിൽ അഗ്നിജ്വാല പോലെ കുടികൊണ്ടിരിക്കുന്ന എൻ്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. അതായത് ഹ്രീങ്കാരത്തിലടങ്ങിയിരിക്കുന്ന തേജസ്വരൂപിണിയായ അമ്മേ നമസ്കാരം.
സൗ, ക്ലീം
എന്നീ കലയെ ധരിച്ചിരിക്കുന്ന അമ്മേ, അവിടേക്ക് നമസ്കാരം. സ്വർണമയമായ പട്ടുടുത്തിരിക്കുന്നവളും അത്യന്തം ശ്രേഷ്ഠമായ അമൃതിൽ ആറാടിക്കൊണ്ടിരിക്കുന്നവളും മൂന്ന് നേത്രങ്ങളാൽ ശോഭിക്കുന്നവളുമായ എൻ്റെ അമ്മേ, ഞാൻ അമ്മയെ നമസ്കരിക്കുന്നു. പുസ്തകം, കയറ്, തോട്ടി, വരദം എന്നിവയെ നാലു തൃക്കൈകളിലായി ധരിച്ചിരിക്കുന്ന അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. മാലകൾ അണിഞ്ഞു വിളങ്ങുന്ന എൻ്റെ അമ്മയെ ഞാൻ നമസ്കരിക്കുന്നു. പരാശക്തിയും പരമജ്യോതിസും ശ്രീചക്രത്തിൽ സഞ്ചരിക്കുന്നവളും ഗൗരിയും ആയ ശ്രീ മഹാ ലളിതാ ത്രിപുരസുന്ദരീ ദേവി എൻ്റെ അമ്മേ, ഞാൻ അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു.
ശ്രീമാത്രേ നമഃ. ഓം. സ്നേഹത്തോടെ ഭക്തിയോടെ എന്റെ അമ്മേ എന്ന് അർത്ഥം വരുന്ന ഈ മന്ത്രം ഒരു പ്രാവശ്യമെങ്കിലും ജപിച്ചാൽ അമ്മയ്ക്ക് അടുത്തു വരാതിരിക്കാനാവില്ല. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം. ദേവീരൂപത്തിലുള്ള ശക്തികളിൽ ഏറ്റവും ശ്രേഷ്ഠയായിട്ടുള്ളവൾ, അളന്നു തിട്ടപ്പെടുത്താൻ കഴിയാത്ത ശരീരത്തോടു കൂടിയവൾ, ശ്രീ മഹാദേവന്റെ പത്നി എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ മന്ത്രത്തിനുള്ളത്. ഓം ചിദഗ്നികുണ്ഠസംഭൂതായൈ നമഃ. ഓം. ചിദഗ്നികുണ്ഠത്തിൽ നിന്നും ജനിച്ചവൾ, ജ്ഞാനം നൽകുന്ന യാഗകുണ്ഠത്തിൽ നിന്നും പ്രത്യക്ഷമായ ശുദ്ധമായ പരബ്രഹ്മമാണ് അമ്മ. അതുകൊണ്ട് അമ്മ ചിദഗ്നികുണ്ഠസംഭൂതയാണ്. ഭണ്ഡൻ എന്ന അസുരനോട് യുദ്ധം ചെയ്ത് തോറ്റ ദേവന്മാർ പരാശക്തിയെ പ്രീതിപ്പെടുത്തുന്നതിന് വലിയ മഹായാഗം നടത്തി. സ്വന്തം ശരീരങ്ങളിൽ നിന്നും മാംസം മുറിച്ച് ശാസ്ത്രവിധിപ്രകാരം അഗ്നിയിൽ ഹോമിച്ചു. അഗ്നിയിൽ നിന്നും ചക്രരൂപത്തിലുണ്ടായ തേജസ്സിന്റെ മധ്യത്തിലായി ശ്രീ ലളിതാ ത്രിപുരസുന്ദരീ ദേവിയായി, ലളിതാ പരമേശ്വരി ദേവിയായി അമ്മ അവതാരം ചെയ്തു. അങ്ങനെ അമ്മ ചിദഗ്നികുണ്ഠസംഭൂതയായി. ഓം ഉദ്യൽഭാനുസഹസ്രാഭായൈ നമഃ. ഓം. ആയിരക്കണക്കിന് സൂര്യന്മാർ ഒരേ സമയം ഉദിച്ചു പൊങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? അപ്രകാരമുള്ള ശോഭയോടു കൂടിയവളാണ് ശ്രീ ലളിതാ ത്രിപുരസുന്ദരി ദേവി. അതുകൊണ്ടാണ് ഉദ്യദ്ഭാനുസഹസ്രാഭ എന്ന് വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നത്. നമ്മുടെ മാംസചക്ഷുസ്സുകൊണ്ട് ആ ദിവ്യമായ രൂപം അല്പമെങ്കിലും ഉദയസൂര്യനിൽ കാണുവാൻ സാധ്യമാക്കുന്ന ഒരു മഹാമന്ത്രമാണ് ഇത്. Thrikkarthika യ്ക്ക് ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ഐശ്വര്യത്തിന്റെ അവസാനിക്കാത്ത പ്രകാശം കൊണ്ട് കുടുംബം സുഭദ്രമാകുന്നു, സുന്ദരമാകുന്നു, സന്തോഷഭരിതമാകുന്നു. സുധാസാഗരമധ്യസ്ഥ സുധ അമൃതാണ്, സാഗരം സമുദ്രവും. മധ്യസ്ഥ എന്നാൽ നടുക്ക് സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. അമൃതസാഗരത്തിന്റെ നടുക്കായി സ്ഥിതി ചെയ്യുന്നവൾ, ബ്രഹ്മാണ്ഡത്തിന്റെ മധ്യത്തിൽ അമൃതവർഷിണിയായി സ്ഥിതി ചെയ്യുന്ന സുധാസാഗരത്തിന്റെ നടുക്കായി സ്ഥിതി ചെയ്യുന്ന ചിന്താമണി എന്ന ഗൃഹത്തിലാണ് അമ്മ വസിക്കുന്നത്. യോഗശാസ്ത്രം അനുസരിച്ച് സഹസ്രാരപത്മത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന അമൃതസാഗരത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും അർത്ഥമുണ്ട്.
ഓം സുധാസാഗരമധ്യസ്ഥായൈ നമഃ. ഓം.
ലളിതാ സഹസ്രനാമത്തിലെ ഈ മന്ത്രങ്ങൾ ജപിച്ചാൽ നിരാശരാവേണ്ടി വരില്ല ആർക്കും. എപ്പോഴും ജപിക്കാവുന്നവയാണ് ഈ മന്ത്രങ്ങൾ. എന്നും നിലനിൽക്കുന്ന ഐശ്വര്യം നൽകുന്ന മന്ത്രങ്ങളാണ്. ജാതിയോ മതമോ അല്ലെങ്കിൽ സാധാരണക്കാരനാണോ അല്ലയോ എന്ന് നോക്കിയിട്ടല്ല ആദിപരാശക്തിയായ ജഗദീശ്വരി അനുഗ്രഹം നൽകുന്നത്. ഭക്തിയേക്കാൾ ഉപരി അമ്മയോട് അകമഴിഞ്ഞ സ്നേഹവും വിശ്വാസവും ഉള്ളവരെയാണ് അമ്മയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്നത്. ഹ്രീം എന്ന മന്ത്രം ഉപയോഗിച്ചുള്ള പ്രയോഗങ്ങൾക്കാണ് ഗുരുവിന്റെ ഉപദേശം ആവശ്യമായിട്ടുള്ളത്. അല്ലാതെ ഉള്ള നാമജപത്തിനും ലളിതാ സഹസ്രനാമജപത്തിനും ഒന്നും തന്നെ കൃത്യമായ ഒരു ഗുരുനാഥന്റെ ആവശ്യമൊന്നുമില്ല. മന്ത്രരൂപമായി സാധനാരീതിയിൽ വിധിപ്രകാരം ജപിക്കുന്നതിന് ഗുരുവിന്റെ ഉപദേശവും വിധിനിഷേധങ്ങളും എല്ലാം ബാധകമാകുന്നു. ശ്രീ ലളിതാ പരമേശ്വരി ദേവിയെ തന്റെ സ്വന്തം അമ്മയായി സ്നേഹിച്ചുകൊണ്ട് ലളിതാ സഹസ്രനാമത്തിലെ ഈ മന്ത്രങ്ങൾ ഇഷ്ടമുള്ളത്രയും തവണ ധൈര്യമായി ജപിക്കാം. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുക തന്നെ ചെയ്യും. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഇല്ലാതാക്കുന്ന ഒരു മഹാ ഔഷധക്കൂട്ടാണ് ഈ മന്ത്രങ്ങൾ. ഈ 5 മന്ത്രങ്ങളും ഒന്നിച്ച് ജപിക്കണമെന്നുമില്ല. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മന്ത്രം തിരഞ്ഞെടുത്ത് ജപിക്കാം. Thrikkarthika ദിവസം എപ്പോഴും അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. എത്ര വലിയ മഹാദുരിതങ്ങളാണെങ്കിലും അവയെല്ലാം പ്രളയാഗ്നിയിൽ വീണ പഞ്ഞി പോലെ ഭസ്മമായി തീരുന്നതാണ്. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ, അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങളോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.